Hi. What did you do?
നമ്മുടെ ഈ വർഷത്തെ ട്വന്റി ട്വന്റി ഫൈവത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ് കേട്ടോ വരാൻ പോകുന്നത്.
It's a the restaurant.
അപ്പൊ മോങ്ക്രിക്ക് ആ
I I told the pencil guys we're gonna buy Christmas tree and we're gonna decorate with you guys.
എവ- എവിടുന്ന നമ്മള് ക്രിസ്മസ് ട്രീ വാങ്ങാൻ പോണത്?
Last last Home Depot.
Home Depot. അപ്പൊ ദേ ഞങ്ങളുടെ ഈ വർഷത്തെ ക്രിസ്മസ് സെലിബ്രേഷന്റെ ഒരുക്കങ്ങൾ തുടങ്ങാൻ പോവാണ് കേട്ടാ.
And last last year we did it with you guys decoration. And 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 we don't have like like this one person did all of it, but this time person we're gonna do two because we have grandpa and grandma. So grandpa is not gonna do that because he did so many work. So that's why. And when he uh he when he like go when he sit and then go up, he's like he's is
ക്രിസ്മസ് ട്രീ നോക്കണം. അപ്പൊ നമ്മൾ ഇരുപത് ഇരുപത്തഞ്ചില് പുതിയ വീട്ടിലത്തെ ആദ്യത്തെ ക്രിസ്മസ് സെലിബ്രേഷനാണ്. പിന്നെ നമ്മൾ ട്രീ വാങ്ങാൻ പോവാ. എല്ലാ വർഷവും നമ്മൾ റിയൽ ട്രീ ആണ് കേട്ടോ വെക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം വിചാരിച്ചു, ഞങ്ങളെപ്പോഴും വിചാരിക്കും നമ്മുടെ ഫേക്ക് ട്രീ വാങ്ങുമ്പോൾ വെക്കാൻ സ്ഥലമില്ലോ, വെക്കാൻ സ്ഥലമില്ല.
Daddy found the Christmas tree.
അപ്പം എന്താ പറയുക, ഈ പ്രാവശ്യം നമുക്ക് Fake one വാങ്ങാം, കാരണം വെക്കാൻ സ്ഥലമുണ്ട് അല്ലേ മോങ്ക്രി?
We found the Christmas tree.
അപ്പോൾ നമ്മൾ ഹോം ഡിപ്പോയിലാണ് വാങ്ങാൻ വന്നത്.
And it's
അപ്പോൾ മോങ്ക്രി ഓൾറെഡി കണ്ടു, ഞാൻ കാർട്ട് എടുക്കാൻ പോയതായിരുന്നു. അപ്പോൾ മോങ്ക്രി ഓൾറെഡി കണ്ടു ക്രിസ്മസ് tree.
guys, but why we buying the fake one? So we never have to spend our money with Christmas because we already have one.
കണ്ടു കണ്ടു.
കണ്ടു, തൊണ്ണൂറ്റൊമ്പതായിരുന്നു, നാൽപ്പത്തൊമ്പത് സാധനം.
ഇതായിരുന്നു
Okay, seven point five feet first fine L E D.
L E D.
ഇത് എന്തൊക്കെയുണ്ട്? കളർ ചേഞ്ചിങ് ലൈറ്റ്, അഞ്ഞൂറ് ലൈറ്റ് ലൈറ്റ്സ് ഉണ്ട്, ബൾബുണ്ട്. Light functions, demo warm branch tips, base diameter.
ഇത് നമ്മളവിടെ കണ്ടതുപോലത്തെ.
ആ സെയിം സാധനം. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല അപ്പോൾ അതിൻ്റെ വ്യത്യാസം എന്താണ്. ഇത് വേറെ ടൈപ്പ് ലൈറ്റ് ആയിരിക്കും പക്ഷെ
ഉം. അല്ല, ഇതേ ഇവിടെ ത്രീ ഫീറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്.
ട്വിങ്ക്ലിങ്, അത് ട്വിങ്ക്ലിങ് എന്താ ഇത് മിന്നുന്നായിരിക്കും.
ഉം. ഉം.
ഞാൻ എടുക്കട്ടെ?
ഉം.
കത്തി കാണല്ലേ?
ഉം.
അച്ഛമ്മ വാടാ.
മോങ്ക്രി, അപ്പൊ നമ്മുടെ
മോങ്ക്രീരെ.
I
ഉറങ്ങി.
അയ്യോ, തല വീഴൂടാ, മാറിക്കടാ. അങ്ങനെ കിട്ടി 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 കിട്ടി, നമുക്ക് കിട്ടി.
And we will build it with you guys.
ക്രിസ്മസ് tree എല്ലാം വാങ്ങി നമ്മളെല്ലാവരും പോവാൻ. തണുത്ത് വരച്ചിട്ട് ഞാൻ കൈ കൊണ്ടൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ വടി വാങ്ങി തണുത്ത കയറാണ് എന്റെ ദൈവമേ. അപ്പം ചെയ്ത് ആദ്യം കാർട്ട് പറത്തി വിട്ടു. കാറ്റുണ്ട്, അത്രയും കാറ്റുണ്ട്. എന്റെ ഭഗവാനെ. കേറിക്ക കേറിക്ക, മോക്രീതി കൂടെ കേറിക്ക. മോക്രീതി ഇപ്പൊ വഴിയാണത്. യാ. നമ്മൾ ക്രിസ്മസ് ട്രീ വാങ്ങിച്ചില്ല, ഇനി എങ്ങടാ പോകുന്നത്? ഡാഡി തന്നെ ലൈറ്റ് കാണാൻ പോവാ.
ലൈറ്റ് ആണെന്ന് പറ.
അങ്ങനെ മോങ്കറി ലൈറ്റ് കാണാൻ പോവാണ് കേട്ടാ.
ഞങ്ങളെ കാണിച്ചു.
ലൈറ്റ് അമ്മേ
തൊപ്പി വീണു. ഹായ്.
ഹുയ് കയ്യിലുണ്ട് കേട്ടോ, ബാക്കിലിരിക്കാണ്. സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിൽ. ഈ കുഞ്ഞു ആള് നല്ല ഉറക്കായിട്ടോ, നല്ല ഉറക്കമായി. അയ്യോ ദേ.
Down, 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 down.
We put our Christmas tree.
അപ്പം അച്ചാച്ചനും മോങ്കറിയും പോയിട്ട് ക്രിസ്മസ് ട്രീ നമ്മൾ ഇന്നലെ രാത്രി വാങ്ങിയില്ല ഹോം ഡിപ്പോന്ന്. അപ്പൊ നമുക്കിന്ന് ക്രിസ്മസ് ട്രീ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അതേ നമ്മുടെ ട്രീ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
Because yesterday,
ഏയ് ട്രീ അവിടെ കാണാനില്ല. അച്ചാച്ച ഒന്ന് മോങ്കറിനെ ഹെൽപ്പ് ചെയ്യുമോ ട്രീ എടുക്കാനായിട്ട്?
guys, we, guys, yesterday we, we can't do it because it was the middle of the night, so we gotta we gotta do some tiny works and then go back sleep. But today we have more time because it's the morning, so uh, so we can do the Christmas tree. My dad went to like a place to pick up something.
ദേ നമ്മുടെ ക്രിസ്മസ് ട്രീ. അമ്മമ്മ ഭയങ്കര പണിയിലാണ് കേട്ടാ. ചെയ്യൂ.
Baby's just watching Cocomelon, and that's the sad part. I wish. Oh, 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 I think, I think I really see a mail. A mail and a paper. A paper. Each piece is a pieces.
Each pieces ആണ്. പതുക്കെ അവിടെ ഓരോന്ന് വെക്കേ.
Oh, baby, mama. That's the Cocomelon. For baby. She's watching Cocomelon. Well, we do the big hard, hard work. But I'm just telling her that she will do all of these when she beats us. Because, because she's gonna grow up from now, guys. Oh. Yeah, we had a standing thing, guys. Look, we do like that. What the back? Oh, yeah, that. Now the Christmas tree, guys.
ഓ എങ്ങനെ എടുക്കും നമ്മളിനി?
We don't need this. We can just give this to somebody, Mama.
യാ ഇത് നമുക്ക് മൂവ് ചെയ്തിട്ട് അത് പതുക്കെ നമ്മുടെ നമ്മുടെ പണ്ടത്തെ tree
Guys, look, we got the bag.
Christmas ട്രീയുടെ പണ്ടത്തെ ബോക്സ് ഇങ്ങോട്ട് എടുത്തോണ്ടെന്നു കേട്ടോ.
Guys, each uh, two guys, guys, two.
അപ്പൊ ഇതിൻ്റെ ഉള്ളിലായിരിക്കും നമ്മുടെ ട്രീയുടെ അടിയിൽ ഇങ്ങനെ സ്കേർട്ട് വെച്ചിട്ടുണ്ടാവുക. തപ്പിയെടുക്കണം അല്ല മോങ്ക്രി, എവിടെയാവോ
Mm. Oh, the ball, guys, the ball. Ball.
Skirt കാണാനില്ല മോങ്കിക്ക്.
Guys, last last time, You know that the the Christmas uh, one day that broke in the glass.
ക്രിസ്മസ് വണ്ടി.
Broke it, Amma. It broke.
നമ്മുടെ ക്രിസ്മസ് സാന്റേടെ ഒരു കണ്ണു പോയിട്ടാ.
We found that was on.
നോക്കിയേ.
That's my old school. Oh, we got so many balls.
യാ മറ്റേ ഇപ്പൊ എടുക്കല്ലേ?
And then we will decorate it with them.
Santa Santa കുട്ടി, സാന്റ കുട്ടി. നമ്മുടെ സ്കേർട്ട് കാണാനില്ലേ?
Guys, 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 smoke.
ഈ മുക്കിലാണ് ക്രിസ്മസ് ട്രീ വെക്കുന്നത് അല്ലേ മോങ്ക്രി?
Yeah.
ആ അവിടെ വെച്ചോളൂ മുക്കില്.
When
തൽക്കാലം ഇവിടെ വെച്ചാ, എന്നിട്ട് നമുക്ക് നീക്കാം. ഓക്കെ വെച്ചാ.
Guys, I think the Christmas tree is the perfect spot to put.
ഇനി നമുക്ക് ആദ്യം ഇതാണ് വെക്കേണ്ടത്. ഇതുമ്മയാണ് കണക്ട് ചെയ്യാനുള്ള വയറുള്ളത്. അപ്പം മേ ബി ഫസ്റ്റ് ഇതായിരിക്കും വെക്കേണ്ടത്. കണ്ട, അപ്പൊ ഇതെടുത്ത.
Hey, Mama,
ആ ഇവിടെ ദേ നമുക്ക് ബുക്കിലുണ്ട്.
Mama,
ആദ്യം സി വെച്ചോളൂ.
Mama, this is a Mama, Mama, this is a A.
ആ
I need Mama A. Look on the
ആ അച്ഛമ്മ വയറൊന്ന് അച്ഛന് പൊന്തിച്ചു കൊടുത്ത. അച്ഛൻ കറക്റ്റ് വെക്കട്ടെ. ആ സ്ക്രൂ തിരിച്ച് ഉറപ്പിക്ക്. സ്ക്രൂ ഇല്ലേ ഇവിടെ? അത്
Mama, Mama.
അയ്യോ ഡാഡിക്കേ പറ്റുള്ളൂ, എനിക്ക് കൈവേദന. ഇനി വേഗം ഇവിടെ ഇരുന്നിട്ട് ഇതേ അച്ചാച്ചൻ വിടർത്തണ പോലെ ഇരുന്ന് വിടർത്തിട്ടാ മോങ്ക്രി ക്രിസ്മസ് ട്രീ കേട്ടാ.
Look at guys, baby, she's always watching the. Oh. Guys, guys, guess what?
അമ്മ ഇവിടെ മീൻകറി. എന്ത് മീനാ?
അറക്ക.
അറക്കി
നെയ്മീൻ.
നെയ്മീൻ. അറക്കി നെയ്മീൻ ഒന്നാ. Okay okay. അമ്മമ്മ ഇഞ്ചി ഇടിക്കുന്നതാണ് ചോറ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സ്റ്റാൻഡ് വെച്ചു ട്രീയുടെ. അതിങ്ങനെ വിടർത്തിക്കൊണ്ടിരിക്കുകയാണ്.
Are we gonna?
മോ മോങ്കറി ആണെങ്കിൽ ഒറ്റ പണിയെടുക്കില്ല, മേലാണെങ്കില്ല തീരെ ഇങ്ങനെ നടക്കും മോങ്കറി. പക്ഷെ മോങ്കറിക്കാണ് ഭയങ്കര ഇഷ്ടം ക്രിസ്മസ് ട്രീ വെക്കാൻ അല്ലേ?
Yeah, but
ഇങ്ങനെ നടക്കും മോങ്കറി.
but My favorite part.
നമ്മുടെ ട്രീയുടെ രണ്ടാമത്തെ ഇതും വെച്ച് കഴിഞ്ഞു, ഓൾമോസ്റ്റ് ആയി. ഇനി ഇതും കൂടിയുള്ള ഏ ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ്. ഇങ്ങനെ ഇരിക്കും. വളരെ സിമ്പിളാണ്, എടുത്ത് വെക്കൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് ലൈറ്റ് ഉണ്ട്. ലൈറ്റിൻ്റെ connection Plug കുത്തി കഴിഞ്ഞാൽ ലൈറ്റും കിട്ടും.
There's the plug on left.
ഇതിങ്ങനെ ഇങ്ങനെ ഓരോ ഇതളായിട്ട് ഇങ്ങനെ വിടർത്തുക സുഖമായിട്ട്. അപ്പം അങ്ങനെ നല്ല ഇതാണ്. അപ്പം നമുക്ക് ഇത് മുകളിലേക്ക് വെക്കണേക്കാളും മുമ്പ് നമ്മൾ ഇവിടെ വെച്ചിട്ട് വിടർത്താന്ന് വിചാരിച്ചു. ഹൈറ്റ് കിട്ടണ്ട നമുക്ക് ട്ടാ, അങ്ങനെ വിടർത്തിയെടുക്കാം. എന്നിട്ട് അവിടെ വയ്ക്കുക, അതായിരിക്കും നല്ലത് അല്ല മോങ്കറി? അയ്യോ, എൻ്റെ ക്യാമറ തിരിഞ്ഞു പോയി. ഏ ഇഞ്ചി ഫാൻ കറങ്ങണതങ്ങനെ നോക്കിയിരിക്കാം.
Guys, why the
നമ്മുടെ മൂന്നാമത്തെ ഭാഗം കൂടി വെക്കാൻ പോവാണ്. മോങ്കറി അച്ചാച്ചനെ ഹെൽപ്പ് ചെയ്യോ? വെക്കൂ അച്ഛാ.
my little bubby? Oh, look at my little bubby. Mom, Mama, oh, this guy is so funny. Mama, look! Mama, guys, look!
ഇങ്ങനെ നമ്മുടെ tree വെച്ചു.
I need to go in there.
നമ്മുടെ അച്ഛൻ ട്രീ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഇതിനെ അവിടേക്ക് കണക്ട് ചെയ്യണം കേട്ടോ. ട്രീയിൽ ലൈറ്റൊക്കെ ഇട്ടു. അമ്മമ്മ നോക്ക്.
Mm-hmm. Guys, even changes color.
ചെറുത് കണ്ടിട്ടില്ല കേട്ടോ. അത് പശ ഒട്ടിച്ചേക്കണതുണ്ടോ? അത് ഉമ്മടതല്ലേ ആ സാധനങ്ങളൊക്കെ?
നീ കൊട
അവിടെ നിൽക്കണ
ഇവിടെ സ്വിച്ച്
നല്ല രസമുണ്ട്.
അതിന് ഭയങ്കര കനല്ലേ? നമ്മളിങ്ങനെ ഒരു റൂമിലൊക്കെ നമുക്ക് കൊണ്ടുപോയത്.
Huh?
നമ്മടെ അവിടെ ഉണ്ടാവില്ല ഇതൊക്കെ.
ഉണ്ടാവും.
Can you have like these ones off? Just do like this. Now just hang and just do like this.
ഉണ്ടാക്കുന്നുണ്ട് ഒരു കുഞ്ഞു ക്രിസ്മസ് ട്രീ.
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീ റെഡി ആയിട്ട് അല്ല മോങ്ക്രി?
Yeah.
അതിന് നമുക്കൊരു ട്രീ എവിടെ വെക്കണം?
Outside, and that's right there.
അപ്പം നമുക്ക് ആ ട്രീ എടുത്തു കൊണ്ടുവരാം കേട്ടോ, ഔട്ട് സൈഡ് വെക്കാൻ വേണ്ടിയിട്ട്. അതാരെടുത്തു കൊണ്ടുവരണേ മോങ്ക്രി?
Achacha.
Okay, അച്ചാച്ചനോട് ഹെൽപ്പ് ചോദിക്കി.
Achacha, help you.
അച്ചാച്ച ഷൂ ഇടാൻ പോയേക്കാല.
Nana already sure. But I think that's gonna get cold because he don't have a coat, but I'm not gonna get because I have a coat and boots.
നമ്മൾ പുറത്ത് വെക്കുന്ന ട്രീ വരുന്നുണ്ട് അല്ല മോങ്ക്രി? ഓ, നല്ല തണുപ്പ്. അയ്യോ, നമ്മൾ ഇവിടെയാണ് ട്രീ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ മോങ്ക്രി?
Yes.
നമുക്ക് ക്ലോസ് ചെയ്യാം ഡോറ്. നല്ല തണുപ്പാണ്. അച്ചാച്ചനും മോങ്ക്രി ഓടി. നമ്മുടെ കൊച്ച് ട്രീ. ഇപ്പൊ ലൈറ്റ് എവിടെയാന്ന് അറിയിട്ടില്ലേ? എവിടെയാ പൊന്നെ? ഉം? അങ്ങനെ ദേ നമ്മുടെ ഔട്ട് സൈഡ് ട്രീ റെഡി അല്ലേ മോങ്ക്രി? മോങ്ക്രി എന്താ വെക്കുന്നത്?
Okay. I put the star.
ഇനി എല്ലാവർക്കും മേരി ക്രിസ്മസ് പറയാ.
Merry Christmas to, to everyone. I hope you have great presents and great happy feelings. Bye-bye.
Bye.